നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Mohammedan Sc സിയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് Andrey Chernyshov സ്റ്റെപ്പ് ഡൗൺ ചെയ്തല്ലോ. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, as a professional I cannot work for three months without receiving a salary. Salary കിട്ടാതെ മൂന്ന് മാസക്കാലം ഒന്നും ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് Andrey Chernyshov ആ ഒരു പരിശീലക സ്ഥാനം രാജിവെച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ പ്രചരിച്ചിട്ടുള്ള വാർത്തകളാണ് രസകരം. വളരെ വ്യാപകമായിട്ട് ആ വാർത്ത പ്രചരിച്ചു. ചിലരത് വലിയ രൂപത്തിൽ പടച്ചുവിട്ടു. ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന് പറയുന്നൊരു പേജ്, പലരും ഇതിനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വലിയ സോഴ്സാക്കിയൊക്കെ വരാറുണ്ട്. അത് ഒരു തരത്തിലും നമുക്കതൊരു വിശ്വാസയോഗ്യമായിട്ടുള്ള പേജായി തോന്നിയിട്ടില്ല. അതിൽ വന്നുകൊണ്ടിരുന്ന വാർത്ത, അതിൽ വന്ന വാർത്ത big news K B F C fans, Kerala Blasters are eyeing a bold move. Russian tactician Andrey Chernyshov could be the new maestro leading the Yellow Army എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത അവർ കൊടുത്തത്. വാർത്തയല്ല, അവർ പടച്ചുവിട്ടത്. അതാണ് കാരണം. ഇതൊക്കെ വലിയ രൂപത്തിൽ പലരും പൊക്കി പിടിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ വിസിബിലിറ്റി ഒക്കെ കിട്ടാറുമുണ്ട്. കാരണം ഇതൊക്കെ വളരെ ചെറിയ പേജുകളാണ്. ഈ ഓരോ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ സമയത്തും ഇങ്ങനെ കുറേ പേജുകൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലേ, മാക്സിമം മിനിമം ഏജന്റുകൾ എന്നൊക്കെ പറഞ്ഞു വരണ്ട, അതുപോലെയൊക്കെയുള്ളതാണ്. പക്ഷെ ഈ ഒരു സമയം മുതലെടുക്കാൻ വേണ്ടി വലിയ വിസിബിലിറ്റി പലരും കൊടുക്കാറുമുണ്ട്. എന്തായാലും ഈ വാർത്ത ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ വാർത്ത ശരിയല്ല. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു സംഗതിയേ ഇല്ല എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ തന്നെ എടുത്തു പറഞ്ഞത്. അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വാർത്ത ടാഗ് ചെയ്തുകൊണ്ട് ചോദിച്ചു, this news is true or not, any update on this Marcus Mergulhao sir എന്ന് ചോദിച്ചപ്പോൾ മാർക്കസ് മെർഹുലാവോ വളരെ കൃത്യമായിട്ട് പറയുന്നു, there are more chances of Andrey Chernyshov staying at Mohammedan Sporting than going to Kerala Blasters. അതായത് K B F സിയിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത മുഹമ്മദൻ സ്പോർട്ടിങ്ങിൽ തന്നെ അദ്ദേഹം തുടരാനായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സാധ്യതയുമില്ല. അപ്പൊ അദ്ദേഹം തുടർന്നിട്ടില്ല, അദ്ദേഹം അവിടെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. സോ Blasters ഇലേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. Not true, ഈ വാർത്ത ശരിയല്ല എന്ന് തന്നെ പറയുന്നത്. അപ്പം ഇങ്ങനെ പലതും പടച്ചുവിടും. ഒന്ന് ജാഗ്രതയായി ഇരിക്കുക Kerala Blasters ഫാൻസ് എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.